Hello, welcome back to the heaven of storyteller. It's me Sona. അപ്പോൾ നമുക്ക് കഥയിലോട്ട് പോകാം. കഥയിലോട്ട് പോകുന്നതിന് മുമ്പ് അവസാന ഭാഗങ്ങളിൽ നമ്മൾ കണ്ടത് ആദി വാമിയോട് തൻ്റെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ്. അതെന്താണ് ഒന്നും നമുക്കറിയില്ല. അപ്പോൾ എങ്ങനെ തുടർന്നാലോ? വിവാഹം പുതിയ ഭാഗം തുടരുന്നു. ആദി പറയുന്ന കാര്യങ്ങൾ കേൾക്കും തോറും വാമിയിൽ ഞെട്ടലും അത്ഭുതവുമായിരുന്നു. ആദി എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർന്നതും വാമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദിയുടെ അവസ്ഥയും ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു. തനിക്കരികിലിരിക്കുന്ന വാമിയുടെ ഏങ്ങലടികൾ കേട്ടുകൊണ്ട് ആദി വാമിയെ നോക്കി. അവളുടെ ഈ അവസ്ഥ അവൻ പ്രതീക്ഷിച്ചതിനാൽ തന്നെ അവന് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. തകർന്നിരിക്കുന്ന വാമിയെ അവൻ ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി കുളത്തിലേക്ക് നോക്കിയിരുന്നു. കുളത്തിലേക്ക് നോക്കിയിരിക്കുന്ന അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും വേദനയും ഉണ്ടായിരുന്നു. എന്തോ തേടിയത് കണ്ടുപിടിച്ച അവസ്ഥ. കുറേ സമയം വാമിയും ആദിയും അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്നാണ് തറവാട്ടിൽ നിന്ന് അവരുടെ പേര് ആരോ വിളിക്കുന്നത് അവർ കേട്ടത്. വിളിക്കുന്നത് കേട്ടതും അവർ ചുറ്റുമൊന്ന് നോക്കി. സമയം നന്നായി കടന്നുപോയിട്ടുണ്ട്. ഉച്ചയായതിനാൽ നല്ല ചൂടുമുണ്ട്. അതിനാൽ തന്നെ ഇനിയും ഇരുന്നാൽ ശരിയാകില്ല എന്ന് തോന്നിയതിനാൽ ഇരുവരും ഒന്നിച്ച് അകത്തേക്ക് നടക്കാൻ തുടങ്ങി. വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെ വാമി കണ്ടിരുന്നു ബുള്ളറ്റിൽ അവരെ കടന്നു പോകുന്ന ഋഷിയെ. അവന് പിറകിൽ രാഘവുമുണ്ട്. രാഘവ് വാമിയെ നോക്കി കണ്ണുകൾ അടച്ച് ചിരിച്ചു. എന്നാൽ അതേ സമയം തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പോകുന്ന ഋഷിയെ വാമിയൊന്ന് നോക്കി. ആ കാഴ്ച അവളിൽ വല്ലാതെ വേദനയുണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഉള്ളിൽ ഇപ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നി. കാരണം തിരിച്ചു വന്നത് പഴയ ഋഷിയാണ് എന്ന് അവൾക്കുറപ്പാണ്. തന്നോടുള്ള സമീപനത്തിൽ മാറ്റം വന്നിട്ടില്ല എന്നതൊഴിച്ചാൽ അവൻ പഴയ ഋഷി തന്നെയാണ്. അവളെ ഒഴിവാക്കുന്ന തരത്തിലുള്ള അവൻ്റെ പ്രവൃത്തിയെങ്കിലും എവിടെയൊക്കെയോ അവൾക്കൊരു വേദന തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെയെല്ലാം മാറ്റിവെക്കുന്ന തരത്തിൽ ഇപ്പോഴവളുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്. അതിനാൽ തന്നെ സ്വന്തം വേദന കുറച്ച് സമയത്തേക്ക് മാറ്റാൻ തന്നെ തീരുമാനിച്ചു. എന്നിട്ട് അവർ ഒരുമിച്ചകത്തേക്ക് പോയി. ചെന്ന ഉടനെ തന്നെ ഭക്ഷണം കഴിക്കാനായി എല്ലാവരും വിളിച്ചതിനാൽ തന്നെ ആദിയും കൂട്ടി അവൾ ഭക്ഷണം കഴിക്കാനായി ചെന്നു. ഋഷി കഴിച്ചിട്ടാണോ പോയത് എന്നെല്ലാം വാമി തിരക്കുന്നുണ്ടായിരുന്നു. അല്ല എന്നറിഞ്ഞതും ഭക്ഷണം കഴിക്കാൻ അവളൊന്ന് മടിച്ചു. എന്നാലും സ്നേഹത്തോടെയുള്ള വിളികൾ അവൾക്ക് കണ്ടില്ല എന്ന് നടിക്കാനായില്ല. അതുകൊണ്ട് തന്നെ ആദിയും കൂട്ടി അവൾ തീൻമേശയിലേക്കിരുന്നു.
ഭക്ഷണം കഴിക്കുമ്പോഴെല്ലാം വാമിയുടെ കണ്ണുകൾ രണ്ട് വ്യക്തികളിലായിരുന്നു. അവർ പരസ്പരം നോക്കുന്നുണ്ടോ, അവരുടെ കണ്ണുകൾ എന്താണ് പറയുന്നത് എന്നെല്ലാമായിരുന്നു. എന്നാൽ ആ വ്യക്തികൾ പരസ്പരം നോക്കുകയും ഒന്നും ചെയ്യാതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതും കണ്ടതും വേദനയോടെ നോക്കി. എന്നിട്ട് വാമി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് ആരോ ശക്തമായി കസേര വലിച്ചിട്ടിട്ട് എണീക്കുന്ന ശബ്ദം കേട്ടത്. പെട്ടെന്ന് വാമി ഞെട്ടി മുഖമുയർത്തി നോക്കി. ഋഷിയേട്ടൻ. വാമി ഞെട്ടലോടെ മൊഴിഞ്ഞു. അപ്പോഴാണ് വാമി അറിഞ്ഞത് ഇത്രയും നേരം ഋഷി ആ മേശയിലുണ്ടായിരുന്നുവെന്ന്. അവൻ പോകുന്നത് താൻ കണ്ടതായിരുന്നല്ലോ എന്ന ആലോചനയോടെ ഓർത്ത്, എന്നിട്ട് എപ്പോഴാണ് തിരികെ വന്നിരുന്നത് എന്നൊന്നും ഓർമ്മയില്ലല്ലോ. എന്നാൽ തന്നെ ദേഷ്യത്തോടെ നോക്കിപ്പോകുന്ന ഋഷിയെ കണ്ടതും വാമി ഒന്നും മിണ്ടാതെ മുഖം താഴ്ത്തി. ഇതേ സമയം ബെഡ്റൂമിൽ ചെന്ന ഋഷി ദേഷ്യത്തോടെ ജനലിൽ അടിക്കാൻ തുടങ്ങി. അവൻ്റെ ഉള്ളിൽ കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളായിരുന്നു. ബൈക്കിൽ പോകാനിറങ്ങിയ ഋഷി കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന വാമിയെയായിരുന്നു. അവളെ കണ്ടപ്പോൾ സന്തോഷം തോന്നിയെങ്കിലും കൂടെയുള്ള ആദിയെ കണ്ടതും ആ സന്തോഷം ദേഷ്യമായി. അതിനാൽ തന്നെ അവളെ കടന്നു പോകുന്നതിൽ ഋഷിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ കുറച്ചപ്പുറത്തേക്ക് ചെന്നതും അവന് തന്റെ വാശിക്കപ്പുറം വാമിക്കരികിൽ ചെല്ലാൻ തോന്നി. അതിനാൽ തന്നെയാണ് ബൈക്ക് തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. തന്റെ പ്രവൃത്തിയിൽ രാഘവ് തന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും താൻ അതൊന്നും ശ്രദ്ധിക്കാൻ ശ്രമിച്ചില്ല. തനിക്കുള്ളിൽ വേഗം വാമിക്കരികിൽ എത്താനുള്ള കൊതിയായിരുന്നു. എന്നിട്ടോ ദേഷ്യത്തോടെ ഋഷി ഓർത്തു. അങ്ങനെ സമയങ്ങൾ കടന്നുപോയി. ഋഷി തന്റെ റൂമിലെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രാഘവ് കയറി വന്നത്. രാഘവ് ബെഡിലായിരുന്നു എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഋഷിയെ ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിയ രാഘവ് ഋഷിയുടെ അരികിൽ ബെഡിലായി കിടന്നു. എന്നിട്ട്, എടാ നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി, സാരില്ല, നിന്റെ ഇഷ്ടം പോലെ എല്ലാം ഓക്കെ ആകും. എന്ത്? ഋഷി മുഷിച്ചിലോടെ ചോദിച്ചു. നീയും വാമിയായുള്ള ഡിവോഴ്സ്? ഋഷി ഞെട്ടി രാഘവിനെ നോക്കി. രാഘവ് തുടർന്നു, ആ നിന്റെ പെരുമാറ്റം എല്ലാവർക്കും മനസ്സിലായി, അതുകൊണ്ടാണെന്ന് തോന്നുന്നു താഴെ എല്ലാവരും ഡിവോഴ്സ് കണ്ടിന്യൂ ചെയ്യാം എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടി നിന്നെ കൂട്ടിക്കൊണ്ടു വരാനാണ് എന്നെ അച്ഛൻ പറഞ്ഞു വിട്ടത്. എന്താ? കേട്ടതിന്റെ ഞെട്ടലിൽ ഋഷി ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് വിശ്വസിക്കാനാകാത്ത പോലെ, വാമി അവളെ സമ്മതിച്ചോ? ഋഷിയുടെ പതർച്ച കണ്ടതും രാഘവ് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഋഷിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു, എന്താടാ, എന്തു പറ്റി? നിനക്കല്ലേ ഡിവോഴ്സ് വേണ്ടിയിരുന്നത്?
വാമി എന്താ പറഞ്ഞത്? രാഘവിന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ ഋഷി പിന്നെയും ചോദിച്ചു. പിന്നെ ഇപ്പോഴുള്ള നിന്റെ പെരുമാറ്റം കൂടെ കണ്ടതുകൊണ്ടായിരിക്കാം അവൾക്ക് സമ്മതമായിരിക്കും, മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. ബാക്കി കേൾക്കാൻ ഋഷി നിന്നില്ല. അവൻ പുറത്തേക്ക് പാഞ്ഞു. അത് കണ്ടതും അത്രയും നേരം ഗൗരവം നിറഞ്ഞ മുഖത്തോടിരുന്ന രാഘവിന്റെ മുഖത്ത് കുസൃതി നിറയുകയും അവൻ ചിരിയോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഋഷിയുടെ പുറകെ നടന്നു. ഇതേ സമയം ഋഷി ഹാളിലേക്ക് വന്നതും അവന്റെ ചെവിയിൽ വന്നത് ഈ വാക്കുകളായിരുന്നു, അവന്റെ അച്ഛന്റെ വാക്കുകൾ. എന്തായാലും ഋഷി വരട്ടെ, അവന്റെ അഭിപ്രായം കൂടെ അറിഞ്ഞിട്ട് പറയാം. അത് കേട്ട് ഋഷി ദേഷ്യത്തോടെ അവിടേക്ക് ചെന്നിട്ട്, എന്തഭിപ്രായം? ഒന്നുമില്ല വാമി, അവളെ എൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റാൻ നിങ്ങൾ ശ്രമിക്കേണ്ട. എൻ്റെ ഇഷ്ടം ചോദിച്ചിട്ടല്ല നിങ്ങൾ അവളെ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഇനി എന്നിൽ നിന്ന് അവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ എൻ്റെയാണ്, ഈ ഋഷിയുടെ പാതി. അവസാന ഭാഗങ്ങൾ അവൻ പറഞ്ഞത് രേവതിയുടെ അടുത്ത് ചാരിയിരിക്കുന്ന വാമിയെ നോക്കിയാണ്. അവന്റെ വാക്കുകളിൽ അവളുടെ കണ്ണുകൾ നിറയുകയും ഞെട്ടലോടെ അവനെ നോക്കുകയും ചെയ്തു. ഋഷിയും ചുറ്റുമുള്ളവരെ പോലും മറന്നു. അത്രമേൽ പ്രണയത്തോടെ അവളെ നോക്കിയിരുന്നു. പക്ഷെ പെട്ടെന്നാണ് എല്ലാം കണ്ടുകൊണ്ട് ഋഷിയുടെ അച്ഛനായ ദേവൻ തൻ്റെ അനിയനായ രാജീവിനോട്, രാജീവ. എന്താ ഏട്ടാ? ചിരിയോടെ രാജീവ് വിളി കേട്ടു. ദേവൻ തുടർന്നു, അല്ല, നമ്മൾ അമ്മയുടെ പിറന്നാളിന്റെ കാര്യത്തിൻ്റെ ഇടയ്ക്ക് ഇവനെന്തിനാ ഈ ഡിവോഴ്സിന്റെ കാര്യം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെ ചേട്ടാ, എനിക്കും മനസ്സിലായില്ല. അവിടെ കൂട്ടച്ചിരി ഉയർന്നു. ഋഷിക്ക് കാര്യം മനസ്സിലായില്ല. എന്നാലും എന്താ മുത്തശ്ശിയുടെ? അപ്പൊ രാഘവ്? ചമ്മലോടെ പറയാൻ വന്ന ഋഷി പെട്ടെന്നെന്തോ മനസ്സിലായതുപോലെ രാഘവിനെ തിരിഞ്ഞു നോക്കി. അവൻ തനിക്ക് പുറകിലായി നിൽക്കുന്നത് കണ്ടതും ഋഷി കലിപ്പോടെ രാഘവനെ നോക്കി. ഋഷിയുടെ നോട്ടം കണ്ടതും അവൻ വീടിന്റെ ഉത്തരത്തിലേക്ക് നോക്കിക്കൊണ്ട് കഴുക്കോൽ എണ്ണുവാൻ തുടങ്ങി. അതൂടെ കണ്ടതും ഋഷി പല്ല് കടിച്ചുകൊണ്ട്, അവന്റെ കഴുക്കോൽ വെച്ചിട്ടുണ്ട് നിനക്ക്. ഋഷി പിറുപിറുത്തു. പതിയാണ് പറഞ്ഞതെങ്കിലും അത് കേൾക്കേണ്ടവന്റെ ചെവിയിൽ വ്യക്തമായി തന്നെ കേട്ടു. ഋഷിയുടെ പരുങ്ങൽ കണ്ടുകൊണ്ട്, ഋഷി മോനെ, നിന്ന് ചമ്മണ്ട. നിന്റെ പെണ്ണിനെ നിന്നിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുപോകാൻ ആലോചിച്ചിട്ടില്ല. നിന്നെ നീ തന്നെ കൊണ്ടുപോയിക്കോ, അല്ലേ രേവതി? ഋഷിയുടെ അമ്മ വാമിയുടെ അമ്മയായ രേവതിയോട് ചോദിച്ചു. രേവതിക്കും സന്തോഷമായിരുന്നു തന്റെ മകളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നു എന്നപ്പോൾ. അവർ അതേ സന്തോഷത്തോടെ വാമിയെ നോക്കി. അവളുടെ മുഖത്തും സന്തോഷവും സങ്കടവും ഒപ്പം ചമ്മലും നിറഞ്ഞിരുന്നു, ഒരു വെപ്രാളവും.
കാരണം തന്നെ ഇമവെട്ടാതെ നോക്കി നിൽക്കുന്നവനെ കാണും തോറും വാമിക്ക് തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു എന്താണ് ചെയ്യേണ്ടതെന്ന്. പെട്ടെന്നാണ് രാഘവന്റെ ആക്കിയുള്ള ചുമ കേട്ടത്. അതോടെ ആയപ്പോൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഋഷി അകത്തേക്ക് കയറിപ്പോയി. പെട്ടെന്ന് ആ ഹാളിൽ ഒരു പൊട്ടിച്ചിരി ഉയർന്നു. അതോടെ ആയതും വാമിയും ഋഷിയുടെ പുറകെ പോയി. റൂമിന് പുറത്തെത്തിയ വാമി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അകത്തേക്ക് കയറാൻ അവൾക്ക് വല്ലാത്തൊരു വെപ്രാളം തോന്നി, ഒരിക്കലുമില്ലാത്തതുപോൽ. കുറച്ചു മുമ്പ് നടന്ന ഋഷിയുടെ വെളിപ്പെടുത്തൽ അവളിൽ നിറയ്ക്കുന്ന വികാരം എന്താണെന്ന് വാമിക്ക് തന്നെ മനസ്സിലായില്ല. രണ്ടും കൽപ്പിച്ച് വാമി അകത്തേക്ക് കയറി. എന്നാൽ കയറിയുടൻ അവൾ അനങ്ങാതെ നിന്നുപോയി. കാരണം മുന്നിലെ കാഴ്ച അതങ്ങനെ തന്നെയായിരുന്നു. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ഋഷിയെ കണ്ടതും വാമി വിറച്ചുപോയി. കാരണം ഇതുവരെ അവൾ കാണാത്ത എന്തൊക്കെയോ ഭാവങ്ങൾ അവന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നത് കണ്ടതും വാമിക്ക് അവനെ നേരിടാനുള്ള ശക്തി പോലും ഇല്ലാതെയായി. വെപ്രാളവും നാണവും എന്തൊക്കെയോ ഉണ്ട്. ചുവന്ന് തുടുത്തു നിൽക്കുന്ന വാമിയെ കണ്ടതും ഋഷിയുടെ മുഖത്ത് കുസൃതിയായിരുന്നു. അവൻ ചിരിയോടെ അവൾക്കരികിലേക്ക് ചെന്നു. വാമി പക്ഷേ ഉള്ളിൽ നിറയുന്ന വെപ്രാളം അതിനെ അറിഞ്ഞുകൊണ്ട് തന്നെ തനിക്ക് അടുത്തു വരുന്ന ഋഷിയെ നോക്കി നിന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നു. എന്നിട്ട് അവളെ കടന്ന് അവരുടെ റൂമിന്റെ വാതിൽ പൂട്ടി. വാമി പക്ഷേ നെഞ്ചിടിപ്പോടെ നിൽക്കുകയായിരുന്നു. അതറിഞ്ഞുകൊണ്ട് തന്നെ ഋഷി പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അവളെ പിടിച്ച് ബെഡിലേക്ക് ഇരുത്തിയിട്ട് അവളുടെ മുന്നിലായി മുട്ടുകുത്തിയിരുന്നു കൊണ്ട്, വാമി, എനിക്കൊരു ചാൻസ് തരുമോ പ്ലീസ്? അറിയാതാണെങ്കിലും ഒരുപാട് വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് വാമി, എനിക്ക് നീയില്ലാതെ പറ്റില്ല. എനിക്ക് നിന്നോട് ഒരുപാട് പറയാനുണ്ട്. പക്ഷെ എനിക്ക് നിന്നെ ഞാൻ ഒരുപാട് എനിക്ക് പറയാൻ വാക്കുകൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഋഷിയെ കണ്ടതും വാമിയുടെ ഉള്ളിൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൾ സന്തോഷത്തോടെ അവൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട്, സ്റ്റിൽ I love you ഋഷിയേട്ടാ. അവളുടെ വാക്കുകൾ കേട്ടതും കരച്ചിലോടെ ഋഷി അവളെ ബെഡിൽ നിന്നും വലിച്ചെടുത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് നെറ്റിയിൽ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അവളെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു വാമി, മറ്റാരേക്കാളും എന്തിനേക്കാളും. നീ ഇല്ലാതെ എനിക്ക് കഴിയില്ല. എനിക്ക് നിന്നെ വേണം സ്നേഹിക്കാൻ. I love you. അവൻ്റെ വാക്കുകളിൽ കുളിർന്നു പോയി വാമി. അവൾ അവനിലേക്ക് ഒന്നും കൂടെ ചേർന്നിരുന്നു. തുടരുന്നു.